സെപ്റ്റംബർ 9 മുതൽ സെപ്റ്റംബർ 30 വരെ സമ്മാന പെരുമഴ. വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu road, Kalikavu branch, school പടി, കാപ്പ്.
വാണിയമ്പലത്ത് റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിനായി ജനകീയ ഒപ്പുശേഖരണം നടത്തി. വാണിയമ്പലം ടൗൺ ടീം ആഭിമുഖ്യത്തിൽ ശേഖരിച്ച ഒപ്പുകൾ നിവേദനമായി MLA, MP, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, റെയിൽവേ വകുപ്പ് മന്ത്രി എന്നിവർക്ക് നൽകും. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി വാണിയമ്പലത്തിന്റെ ആവശ്യം നെഞ്ചേറ്റിയ ജനകീയ മുന്നേറ്റമാണ് വാണിയമ്പലത്ത് കാണാൻ കഴിഞ്ഞത്. ലക്ഷ്യം നേടും വരെയും പല രീതിയിലുള്ള തുടർച്ചയായ സമരങ്ങളും ഇടപെടലുകളും നടത്തുമെന്നും വാണിയമ്പലം ജനകീയ സമിതി വ്യക്തമാക്കി.
100 വർഷത്തോളം പഴക്കമുള്ള ഷൊർണൂർ മുക്കട്ട റെയിൽവേക്ക് വാണിയമ്പലത്തെ റെയിൽവേ ഗേറ്റിന് മേൽപ്പാലമില്ലാത്തതിനാൽ നിരവധി ജീവനുകളാണ് പ്രാഥമിക ശുശ്രൂഷ അടക്കം ലഭിക്കാതെ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങി ഈ വാണിയമ്പലം റെയിൽവേ ഗേറ്റിനകത്ത് പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കും വ്യാപാരികൾക്കുമെല്ലാം തന്നെ സ്വതന്ത്രമായിട്ട് അവരുടെ ജോലി ചെയ്യുന്നതിനുള്ള സംവിധാനം ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ്റെ സ്വതന്ത്രമായ യാത്രാ സ്വാതന്ത്ര്യം വരെ ഹനിക്കപ്പെടുന്ന രീതിയിലാണ് വാണിയമ്പലം റെയിൽവേ ഗേറ്റിന് മേൽപ്പാലമില്ലാത്തത് കൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാണിയമ്പലം പ്രദേശത്തെയും പരിസര പ്രദേശത്തെയും ആളുകളുടെ വികാരം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി വാണിയമ്പലം റെയിൽവേയുടെ റെയിൽവേ മേൽപ്പാലത്തിന് എത്രയും പെട്ടെന്ന് തന്നെ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് വാണിയമ്പലം മേൽപ്പാലം യാഥാർത്ഥ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് MLA, MP, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, റെയിൽവേ വകുപ്പ് മന്ത്രി തുടങ്ങിയിട്ടുള്ള അധികാര കേന്ദ്രങ്ങളിലേക്ക് പരാതി കൊടുക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഉള്ള ജനകീയ ഒപ്പുശേഖരണമാണ് ഇവിടെ വാണിയമ്പലം ടൗൺ ടീമിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ക്ലബ്ബാണ് വാണിയമ്പലത്തെ ടൗൺ ടീം. അതേപോലെ തന്നെ വാണിയമ്പലത്തിൻ്റെ വികാരം പൊതു സമൂഹത്തിൽ നല്ല രീതിയിൽ ചർച്ചയാവുന്നതിനും അധികാരികളിലേക്ക് എത്തുന്നതിനും അധികാരികളുടെ കണ്ണു തുറന്ന് വാണിയമ്പലത്തിൻ്റെ ദുരിതം അവസാനിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഇടപെടൽ എല്ലാ വിഭാഗം ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതിന് കക്ഷി രാഷ്ട്രീയത്തിൻ്റെയോ ജാതി മതത്തിൻ്റെയോ വർണ്ണങ്ങളുടെയോ വ്യത്യാസമില്ലാതെ ഒരേ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് മുഴുവൻ ജനവിഭാഗങ്ങളും ഒന്നിച്ച് അണിചേരണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പരിപാടി 10 മണിക്ക് ആരംഭിച്ചതാണ്. 6 മണി 6:30 മണി വരെ ഈ പരിപാടി ഉണ്ടാവും. ഈ ഒപ്പുശേഖരണത്തിൽ മുഴുവൻ ജനാവലിയും എത്തിച്ചേരണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു.
ജനപ്രതിനിധികളായ സി സ്വാമിദാസൻ, ഷൈജൽ എടപ്പറ്റ, ടൗൺ ടീം ഭാരവാഹികളായ അർഷിദ്, ഷിഹാസ്, ജിയാസ്, അൽത്താഫ്, ടി പി ഹാരിസ്, ജംഷി മാട്ടക്കുളം എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.